KERALA PANCHAYATH VARTHA ചാനലിന്റെ പുതിയ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പുതിയ വാർത്താ വിശേഷങ്ങളുമായി നമ്മുടെ അനന്തപുരി അണിഞ്ഞൊരുങ്ങിയിരിക്കുകയാണ്. നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവം നാലാമത് എഡിഷന് ജനുവരി 7 ഇന്ന് കൊടി കയറിയിരിക്കുകയാണ്. അന്താരാഷ്ട്ര തലത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഈ പുസ്തകോത്സവത്തിൽ നിരവധി സാഹിത്യകാരന്മാർ, നിരവധി പുസ്തക പ്രസാധകർ, നിരവധി കലാകാരന്മാർ, നിരവധി സംഘാടകർ എന്നിങ്ങനെ പലരും പങ്കെടുക്കുന്ന പരിപാടികൾ ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുകയാണ്. ഈ പുസ്തകോത്സവത്തിന് എത്തുന്ന കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആൾക്കാരെ രസിപ്പിക്കുവാനായി നിരവധി പ്രോഗ്രാമുകളും ഒപ്പം ഈ നിയമസഭാ മന്ദിരത്തിന് ചുറ്റും വളരെ കണ്ണഞ്ചിപ്പിക്കുന്ന രീതിയിലുള്ള മനോഹരമായ രീതിയിലുള്ള അലങ്കാരങ്ങളുമാണ് ഇവിടെ തീർത്തിരിക്കുന്നത്. താഴെ പോരട്ടെ. സാരമില്ല.